ഹലോ.
ഹലോ,
ആ,
തിരക്കിലാണോ?
ആരായിരുന്നു?
അത് ഉം ഇവിടെ കോഴിക്കോട് മാവൂർ അടുത്തുന്ന ഒരാളാ.
ആയിക്കോട്ടെ, തിരക്കുണ്ട്, എന്നാലും പറഞ്ഞോളി. അത്ര ദൂരത്തുനിന്ന് വിളിക്കണല്ലേ.
ആ, അത് എന്താ വെച്ചാല്
ഉം,
എനിക്ക് ലേശം വിശ്വാസം ലേശം വയ്യോട്ടാണ്. പക്ഷെ ഞാൻ ഇപ്പൊ ഒരു ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് വൈഫിനൊക്കെ ഭയങ്കര വിശ്വാസാ.
ഉം, ഉം, ഉം,
അപ്പൊ ഓള് പറഞ്ഞു എന്നോട്, എന്താ തങ്ങന്മാരെടുത്ത് പോണോ, അത് പിന്നെ അത് ചോദിക്കണോ അത് ചോദിക്കണോ.
ഉം, ഉം,
അങ്ങനെ ഞാൻ ഒരു പ്ലാൻ വരച്ച്.
ഉം,
ആ പ്ലാനുമായിട്ട് തങ്ങളെടുത്ത് പോയി.
ഉം,
ആ, ഫറൂഖ് ഭാഗത്ത് പരുത്തിപ്പാറ തങ്ങളെടുത്ത്.
ഉം,
ആ തങ്ങള് പിന്നെ പ്ലാന് മാത്രമേ കണ്ടുള്ളൂ, പ്ലാന് മാത്രമേ കണ്ടുള്ളൂ.
ഉം,
എന്നിട്ട് മൂപ്പരിനോട് പറയാ ആ സ്ഥലത്ത് പുര ഉണ്ടാക്കാൻ പറ്റൂലെന്ന്.
ഉം, ഉം.
അതെങ്ങനാ?
അത് നിങ്ങൾ വേറൊരു തങ്ങളടുത്ത് പോയാൽ മതി.
എന്നൊരു നം- എന്നോട് നമ്പറൊക്കെ പിന്നെ നമ്പർ മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞു.
നിങ്ങൾ വേറൊരു തങ്ങളടുത്ത് പോവാ.
ആ
ഇതൊന്നും പറയരുത്, ഈ തങ്ങളടുത്ത് പോയതൊന്നും പറയരുത്.
ആ
ആ തങ്ങൾ പറയും, ഓ ഇവിടെ പെര ഏറ്റിയാൽ വെച്ചടി വെച്ചടി കയറ്റായിക്കോന്ന് പറയും.
പക്ഷെ എന്താ സംഭവം എനിക്ക് തോന്നണ എന്താ അറിയോ?
എന്നിട്ട് നിങ്ങൾ വേറൊരു തങ്ങളടുത്ത് പോവാ.
അല്ല, ഓലെന്റെ പണിയൊക്കെ ചോദിച്ചു, ഒക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ
കൂലിപ്പണിയാന്ന് പറയുമ്പോ ഓൽക്ക് മനസ്സിലാവും നമ്മ അത്രയും ലേശം മോശമാണ് ആ- ആണ് എന്നുള്ളത്.
ഉം. അപ്പൊ നിങ്ങൾ എങ്ങനെ വേണേലും പിഴിയാന്ന് ഓൽക്ക് അറിയാം.
ആ,
ഉം.
പിന്നെ അവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാര്,
ആൾക്കാർ വരും. ഇപ്പൊ നമ്മളെ പോലെ കഷ്ടപ്പാടും നിങ്ങളെ ഭാര്യനെ പോലെ ഇതിലൊക്കെ വിശ്വാസമുള്ള ആൾക്കാർ ഇല്ലാൻ പാടും. ആൾക്കാർ വരും.
ഒരുപാട് ആൾക്കാര്. അന്ന് ഞ- ഞാന് പിന്നെ നാല് മണിക്ക് എന്നോട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പോയത് തന്നെ അന്ന് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒമ്പത് മണിക്കാ.
ഉം.
എന്നിട്ട് തന്നെ എന്റെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് പുരലെത്തിയ പന്ത്രണ്ട് മണിക്കാ.
ഉം.
അത്രയും ആൾക്കാരുണ്ട്.
ഇനി അതേ തങ്ങളടുത്ത് നിങ്ങൾ വേറൊരാളെ കൊണ്ട് ഇതേ പ്ലാനും കൊടുത്തയപ്പിച്ചാൽ അയാൾ കുഴപ്പമില്ലെന്നും പറയും.
അപ്പോ പിന്നെ ആ- അവിടെ അതേമാതിരി ഞ- ഒരാ ഒരുത്തൻ വന്ന്, ഒരാള് ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടിയും കൊണ്ട് വന്ന്, കുട്ടിക്ക് കൊരാണല്ലോ, മാറാത്ത കൊര.
ആ. ഉം.
അപ്പൊ കൊറേ അങ്ങനെ വന്നപ്പോ ഞാൻ പറഞ്ഞു ഡോക്ടർമാരല്ലേ കാണിക്കേണ്ടി കൊരയും കാര്യങ്ങളൊക്കെ വരുമ്പോന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ എന്നെ പറഞ്ഞു കൊറേ ഡോക്ടർമാരെ കാണിച്ച് ഡോക്ടർമാരുടെ അടുത്തൊന്നും മാറില്ല, ഈ ഉസ്താദിന്റെ അടുത്തൊന്ന് മാറി മാറുന്നുണ്ട്.
ഉം. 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 എന്നിട്ട് ആ കുട്ടി മാറിക്കണേ പിന്നെ എന്തിനാ വല്ലാണ്ട് വരുന്നത്?
ഓരോരോ വരവ് ഇങ്ങനെ വരാൻ പറയൂ, പിന്നെയും പിന്നെയും
ചുമയൊക്കെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ പൾമനോളജിസ്റ്റിനെ കാണിക്കണം.
പൈസ.
ഈ ശ്വാസകോശത്തിന്റെ.
അല്ല, പൈസ പിന്നെയും കിട്ടുമല്ലോ, പിന്നെയും കുറച്ച് ഒരു മാസം കഴിഞ്ഞ് പിന്നെയും വരാൻ പറയൂ, അന്നും പൈസ കിട്ടുമല്ലോ.
അതെ അതെ അതെ,
അതിനാണ് ഓരോന്ന് വരാൻ പറയണേ.
അതാണ് ഓലെ കച്ചവടം.
അപ്പോ അങ്ങനെ ഒന്നുമില്ലല്ലേ? വീട് ഇപ്പൊ നമ്മൾ സ്ഥലം ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കാം.
ഉം. വീട് നിങ്ങളെ സ്ഥലത്തിന്റെ നോ നിൽപ്പും നിങ്ങളെ വീടിന്റെ ഫ്രണ്ടേജും റോഡ് എവിടെയാണെന്നൊക്കെ നോക്കിയിട്ടേ ഒരു മതിൽ കെട്ടിയാൽ വണ്ടി വളഞ്ഞു കയറാനും പാകത്തിനുള്ള സ്പേസിൽ ഇതൊക്കെ വെച്ചിട്ടാണ് പെരയേറ്റി കൂടിയത്.
ആ, അല്ല ഓലടുത്തൊന്നും പോയിട്ട് കാര്യമില്ല.
ഏ എന്തിന്റെ കേടാ?
പക്ഷെ അതിന് കുറെ എന്താ കോഴ്സ് ഉണ്ട്, ആ കോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഓല് ഇതാകണെന്നൊക്കെയാണല്ലോ പറയണത്.
എന്ത് കോഴ്സ്? കോഴ്സ് ഉണ്ടായിട്ട് എന്താ കാര്യം?
അങ്ങനൊക്കെ പറയണ്.
അതിപ്പോ നിങ്ങൾ, ഞാൻ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ പരീക്ഷണം നോക്കി, നിങ്ങൾ വേറെ രണ്ട് മൂന്ന് ഉസ്താദ്മാരടുത്ത് പോയി നോക്കി. ഇതൊന്നും പറയരുത്. ഇപ്പൊ ആദ്യം ഉസ്താദിന്റെ അടുത്ത് പോയപ്പോ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറയരുത്.
ആ
പിന്നെ ഒരു ഉസ്താദിന്റെ അടുത്ത് നിങ്ങൾ കൂലിപ്പണിക്കാരനാന്ന് പറയണ്ട.
ആ ആ
നിങ്ങൾ അവിടെ ഒരു മരമില്ലാണ്, ഭയങ്കര കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ വേറെ വലിയൊരു പെര ഉണ്ട്, ഇതിപ്പോ തൽക്കാലം ഒരു ചെറിയ പെര വേറൊരു ആവശ്യത്തിന് കയറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി.
എന്നോട് മൂപ്പര് ചോദിക്കും, ഞാൻ അതല്ല ചോദിക്കണത്.
ഉം.
മൂപ്പർ എന്നോട് എന്റെ വയസ്സും ചോദിച്ച്, പിന്നെ പണി എന്താന്ന് ചോദിച്ച്, പിന്നെ എന്റെ പേരെന്താന്നൊക്കെ ചോദിച്ച്.
പണി എന്താ ചോദിച്ചു, നിങ്ങളെ കുടിയിൽ ആരൊക്കെ ഉണ്ടൊക്കെ ചോദിക്കും. ആ
ആ ഇത് ഇത്ര ഉഷാറായി പറയുന്ന ആൾക്കാർക്ക് എന്റെ പേരും വയസ്സും ആ നമ്പർ നോക്കി കണ്ടുപിടിച്ചാ പോരെ?
പിന്നെ
ഈ ഒരു നമ്പർ, ഈ എന്റെ വീടിന്റെ പണി വേഗം തീരണോന്ന് മനസ്സിൽ വിചാ വിചാരിച്ചിട്ട് അല്ല ആ നമ്പർ വിചാരിക്കുക എന്നോട്.
ഇജ്ജ് ഒരു നമ്പർ വിചാരിക്കുന്നു. ആ
അപ്പൊ ഞാൻ നമ്പർ വിചാരിച്ചു.
ആ
എനിക്ക് ഉള്ളിൽ ഇങ്ങനെ ചിരിയും പുച്ഛുവാണ്.
ആ
ഞാൻ പിന്നെ ഉം പൊരക്ക ഇവളെ നിർബന്ധത്തിന് തമ്മിലൊരു കച്ചറ വേണ്ടല്ലോ.
ഉം ഉം.
അപ്പൊ പിന്നെ ഭാവിയിലൊരു കാല് വെച്ചുത്തിയാ പറയൂ ആ അതിനോടാണെന്ന് അറിയോ, ആ അതിനോടാണെന്ന് പറയൂ.
അതെ, അന്നേ ആ തങ്ങൾ പാപ്പ പറഞ്ഞതല്ലേ.
അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിട്ട് ഞാൻ വല്ല കൊണ്ടുപോയതാ. അപ്പൊ ആടെ എത്തിയോ?
നിങ്ങൾ വേറൊരു തങ്ങളടുത്ത് പോയാൽ മതി, അപ്പൊ ശരിയായിക്കോളും.
ആ ഞാൻ ഒരാളും കൂടെ പോണ വിചാരിക്കുന്നുണ്ട്. പെരുമണ്ണൊരു തങ്ങളുണ്ട്.
ഉം. ഒന്നോ രണ്ടോ ആളടുത്ത് പോയിക്കോളി. ഞാൻ ഇനി പെട്ടെന്ന് ശരിയാവുന്ന സ്ഥലം ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ
കൊടക്കാട് ഒരു തങ്ങളുണ്ട്,
ഏടാ?
നമ്മളെ എന്താണ് നൂറെ ഹബീബി തങ്ങൾ.
ആ ആ ആ ആ ആ യൂട്യൂബിൽ ഞാൻ കണ്ടിണ്.
ആള് ഭയങ്കര മുടുക്കനാണ്. ആ വെച്ചാല് ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ സലാത്തുൽ ഫാത്തിഹ ഓതുമ്പോ അള്ളാഹിനെ മനസ്സിൽ വിചാരിച്ച് ഓതിയിട്ട് ഊതാനല്ലേ സാധാരണ മൂല്യന്മാര് പറയാ.
പക്ഷെ
ഈ മൂല്യർ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്. അപ്പൊ അവിടെ ഹിന്ദുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചോളാൻ പറയും.
എന്താ പറയാ, അതല്ല ഞാൻ നോക്കണേ.
ആ അപ്പൊ നിങ്ങള് പറഞ്ഞത് നിങ്ങള് നിങ്ങള് പോയിട്ട് നിങ്ങള് പ്രശ്നം പറയണതിന്റെ മുമ്പ് തന്നെ ഒരു ആയിരത്തിന്റെ നോട്ട് അവിടെ കൊടുക്കണം.
ഈ മു- യൂട്യൂബില് മൂപ്പര് എടുത്ത് എത്ര ആൾക്കാർ വരുന്നേ കാണണേ.
അതാ പറഞ്ഞതെന്ന്. അപ്പൊ നിങ്ങള് നിങ്ങളെ പേരന്റെ കാര്യം അയാൾ ശരിയാക്കി തരും.
അതെന്താ അങ്ങനെ വരുന്നേ? അത്രയും ആൾക്കാർ ഈ ലോകത്ത് പൊട്ടന്മാരുണ്ടാവോ?
എന്താ നിങ്ങക്ക് സംശയം?
അയാൾ പറയണ മുഴുവൻ വിഡ്ഢിത്തരം കാര്യങ്ങളാ.
ഇപ്പൊ നിങ്ങള് നിങ്ങള് ചുറ്റിലും നോക്കി എത്ര ആളെ കാണുന്നുണ്ട് ഈ കാര്യത്തിലൊക്കെ വിശ്വസിക്കണത്?
ഉണ്ട്, നമ്മളെ പുരേ തന്നെ ഉണ്ട്. കുറച്ചു നേരത്തെ മറ്റേ വലിയുദ്ദീൻ ഫൈസിനെ അറിയോ?
ആ പിന്നെന്താ ഇപ്പൊ? ആ
വലിയുദ്ദീൻ ഫൈസി പിന്നെ പറയാണ്, പിന്നെ എൻ്റെ അമ്മ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, മറവി മാറാനുള്ള ദിക്ർ അല്ല സലാത്ത്.
ഉം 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 ലാസ്റ്റ് ആ ആ ദിക്കറാണ് മറക്കും, അതുണ്ടാവുക.
കുട്ടിയൊക്കെ മറ അല്ല അങ്ങനെ നമ്മൾ മദ്രസ പഠിച്ച് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം.
അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു വരെ ഞാൻ മദ്രസ പോയി. അതിന്റെ ഓർമ്മ കുറച്ച് ഞാൻ ദർശനം വീണു. അവിടെ നിന്ന് ഞാൻ ഈ സലാത്തൊന്നും പഠിച്ചില്ല.
ഉം. കൊറേ ദിക്റുകളുണ്ട് ഇപ്പൊ. എന്തിനാ അരി അരിമ്പാറ മാറാന്, പാലുണ്ണി പോകാന്, ചുണങ്ങ് മാറാന്, കടം വീടാന്.
എന്തിന് കടം വീടാന്, കടം വീടാൻ പണിക്കൊന്നും വേണ്ട, ദിക്റിങ്ങ ചെയ്ത് ചെല്ലിയാ മതി.
കൊറേ ദിക്റുണ്ടെങ്കിൽ കടുപ്പം ചെല്ലണേ, കൊറേ കടമുള്ളവര് കടുപ്പം ചെല്ലണേ ദിക്റ്, അത്രേ ഉള്ളൂ.
എന്തൊക്കാ ചെയ്യാ, പക്ഷെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ, അതുകൊണ്ടാണല്ലോ ഈ കച്ചവടം നടക്കുന്നത്.
എത്ര
ഇപ്പൊ നോക്കാം, അവിടെ ആര്യമ്പാവത്തെ തങ്ങള് കണ്ടോ, ഗുരുവായൂരപ്പന്റെ പേരിൽ വരെ തേനും കുപ്പി കച്ചവടം ചെയ്യും.
അയാളുടെ സ്ഥലോ?
അത് കൊടക്കാട്.
കൊരക്കാട് പറഞ്ഞാല് ഏത് ജില്ലയിലാ, ഏത് ഭാഗത്താ?
കൊടക്കാട് പറഞ്ഞാൽ പാലക്കാടാണ്, മണ്ണാർക്കാട്. എന്റെ വീടിന്റെ അടുത്താ, അയൽവക്കത്താണ്.
ആ, നിങ്ങളെ നാട്ടിലല്ലേ?
ഉം.
ആ
അയാള് പല പണിയും നോക്കി ഒന്നും സക്സസ് ആയില്ല, ക്ലച്ച് പിടിച്ചില്ല.
ആ ആ ആ.
ഒക്കെ ഓരോ നാട്ടിൽ നിന്ന് പ്രശ്നങ്ങളായി പോയി. അവസാനം പിന്നെ ഈ കോവിഡ് ആയപ്പോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു മൊബൈലും തിരിച്ചു പിടിച്ചിട്ടാണ് ദിക്റ് ഇറങ്ങിയതാണ്.
ഇത് നല്ല പരിപാടിയാ.
പിന്നെ വെച്ചാൽ അത് ഒക്കെ ഓരോരോ ആൾക്കാരെ കൈവഴക്കാണ്. ഉം.
അതെ അതെ അതെ, യുക്തിയാണ്.
അതെ അതെ
ഏ, എന്താ പറയാ, ഒരു കുരുട്ടുബുദ്ധി, ഒരു അയ്യോപാങ്ങ നടക്കൂല.
അതെ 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 അതെ. എന്ത് വൃത്തികേടും എന്ത് നുണയും ഒരു അൽ ഒരു ഉളുപ്പില്ലാതെ പറയാൻ പറ്റണം, അത്രേ ഉള്ളൂ.
ഏ, ഞാൻ
ആൾക്കാരെ പറ്റിക്കാനുള്ള മനസ്സുണ്ടാവണം.
പക്ഷെ പറ്റിക്കാൻ ആൾക്കാർ നിന്ന് കൊടുത്തിട്ടാണല്ലോ.
അതാ, അത് ശരിയാണ്. പക്ഷെ എന്നാലും ഈ പറ്റിക്കണവന് പറ്റിക്കാനുള്ള ഒരു മനസ്സ് കൂടി വേണം. അത് കൊടപ്പാ കൊടക്കാട് തങ്ങൾപ്പാപ്പാക്ക് നല്ലോണം ഉണ്ട്.
അ- അതേമാതിരി കന്നിമൂലയില് അത് പറ്റൂല, അത് പറ്റൂല, മറ്റേ പറ്റൂല, മറ്റേ പറ്റൂല എന്ന് ഒരു കൂട്ടർ, ഒരു കൂട്ടർ ഉസ്താദ്മാര്.
ഉം, ഉം.
വേറെ കൂട്ടർ ഉസ്താദ്മാര് പറയണ് അതിനൊരു കുഴപ്പമില്ല, കന്നി ആ കന്നിമൂലല്ല, അത് നോക്കണ്ട.
കന്നിമൂലാന്നും ഇല്ല, അതിനൊന്നും നോക്കണ്ടാന്ന്. അതൊക്കെ ഹിന്ദുക്കളെ വിശ്വാസമാണ്.
ആ, അങ്ങനെയും പറയണ്. എന്റെ ഒരേ കക്കൂസ് ഉണ്ട് ഈ കന്നിമൂലയില്.
ഉം,
അങ്ങനെ അന്ന് എന്റെ ഉപ്പ ചെറിയൊരു ഊരവേദന വന്നു.
ഉം.
അങ്ങനെ ആ
കന്നിമൂലയിൽ കക്കൂസിൽ ഇരുന്നിട്ട് ഊരവേദന വന്ന്.
ആ അല്ല, ഊരവേദന വന്ന് അങ്ങനെ ആരോ എടുത്ത് പോയപ്പോ പറഞ്ഞ് കന്നിമൂലയിൽ കക്കൂസ് പറ്റൂല.
ആ,
അങ്ങനെ കക്കൂസ് പൊളിച്ച് വേറെ ഒരു കക്കൂസ് ഉണ്ടാക്കി.
ഉം. എന്നിട്ട് കന്നിമൂലത്തെ കക്കൂസ് എന്താക്കി?
അതിന്റെ ശേഷം അത് പൊളിച്ച് ഒഴിവാക്കി.
ആ, കളഞ്ഞു. വീടിന്റെ പുറത്തായിരുന്നപ്പോ.
ആ ആ പുറത്താ, പുറത്തുള്ള കക്കൂസാ.
ഉം.
അങ്ങനെ
അതിങ്ങനെ അങ്ങനെ കക്കൂസൊക്കെ കേറി ഇറങ്ങുകയും ചെയ്തപ്പോ അതിന് കാലിങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും, അതിന് നടുവേദന വന്നേക്കാം.
അതല്ല, ഇപ്പൊ ബസ്സിൽ കണ്ടക്ടറായി പോലെ ഈ പത്ത് ഇരുപത്തഞ്ച് കൊല്ലോ.
ഉം, ഉം,
അപ്പൊ ഊരന്റെ ഇളകി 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 ഊരന്റെ ഡിസ്ക് പോയതാ.
ഉം.
ആ സംഭവം അങ്ങനെ പോയതാ.
ആ, അതാണ്.
പക്ഷെ ആൾക്കാര് ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പൊ അത് പൊളിച്ച്,
എന്നിട്ട് പ- ഇത് കന്നിമൂലത്തെ കക്കൂസിനെ കുറ്റം.
ആ പൊളിച്ച് അത് പൊളിച്ച് ലാസ്റ്റ് ഇപ്പൊ പിന്നെ ഈ പ്രശ്നം വന്നപ്പോ ഏഹ് ഈ പണി ഒഴിവാക്കി ഇപ്പൊ ഒരു ചെറിയൊരു പീടിക തുടങ്ങി.
ഉം, ഉം,
ആ പീടിക പണിയെടുത്തും കൊണ്ടിരിക്കുമ്പോ പെരടിക്ക് പ്രശ്നം വന്നു.
ഉം,
പിന്നെ പെരടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ചുരുക്കി പറഞ്ഞ ആറ് കൊല്ലം ഇപ്പൊ സ്ട്രോക്കായി ഒരു ഭാഗം തളർന്ന് നടക്കുക.
ഉം. ആ,
അപ്പൊ ഒക്കെ മാറ്റിയിട്ടു പ്രശ്നങ്ങളൊന്നും മാറില്ല.
ആശുപത്രി ഇപ്പൊ അവിടെ ട്രീറ്റ്മെന്റിലാണോ? നമ്മളാണെങ്കിൽ നേരത്തെ ഒരു തമാശയും പറഞ്ഞു.
ഏഹ് നിർ ആ
ഉം. എന്നിട്ടിപ്പോ എവിടെ ട്രീറ്റ്മെന്റ്? ഈ മൂല്യന്മാരടുത്ത് കൂടി നടക്കാതെ വാപ്പാക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം കേട്ടോ.
പക്ഷെ വേറൊരു പ്രശ്നം വെച്ചാല് മുല്യാമ്മ അടുത്തല്ല, മറ്റേ നിർമ്മലയിൽ കാണിക്കലുണ്ട്.
ഉം,
പക്ഷെ അനിയന്മാരൊക്കെ ഇതിന്റെ ആൾക്കാരാ. ഓലെടക്കിടക്ക് ഓരോ തങ്ങന്മാരൊക്കെ എടുത്തു പോകും.
ഉം.
അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാ ഞാനൊരു ഒരു ബി ജെ പിക്കാരനായി.
ഡോക്ടർമാര് പറയണ കാര്യങ്ങൾ നോക്കുക, കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
അല്ല, ഞാ ഞാനെന്തേ പറഞ്ഞ, ഞാനൊരു ബി ജെ പിക്കാരനായി. അതിനോട് ഞാൻ പിന്നെ പറഞ്ഞാല് ഞാന് ഇന്നൊരു ഒറ്റപ്പെടുത്തും.
ഉം.
അതിനോട് ഞാൻ പിന്നെ പറഞ്ഞാല്
നിങ്ങൾ ബി ജെ പിക്കാരനാണോ ശരിക്കും?
ഇല്ല,
ഉം. അങ്ങനെ പറയുന്നത്.
അങ്ങനെ പറയൂ. നമ്മള് ഞാൻ എ പി സുന്നി പെട്ട ഒരാളാണ്.
ഉം. ഉം.
കുടുംബക്കാരെ ഉസ്താദന്മാരും മൊയ്ലിയന്മാരും പള്ളിന്റെ സെക്രട്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ള പോലാണ്.
ശരി. ഉം. ഉം.
ഞാൻ എന്താ അറിയില്ല, ഞാൻ അങ്ങനെ അങ്ങനെ ആയിപ്പോയി.
ഒക്കെ ശരിയാവുന്നു. മറ്റവർക്കൊക്കെ തലയിൽ വെളിച്ചം കയറും. നിങ്ങൾ ബേജാറാവണ്ട.
അത് അത് വരൂല, അത് വരൂല.
നമുക്ക് നോക്കാം, നമുക്കൊന്ന്
ഉം. അത്ര ഇതിലും ഇതിലും വലിയ വലിയ ആൾക്കാർക്ക് വരെ വരില്ല.
ശ്രമിക്കാം നമുക്ക്.
എന്നിട്ടാ ചെറിയ ചെക്കന്മാർക്ക്
ചെറിയ ചെറുക്കന്മാർക്കാ വേഗം വരിക.
ഏതായാലും അവർക്ക് വരില്ല.
ഉം. മൂല്യന്മാർക്ക് ഇനിയിപ്പോ ബോധം വന്നാലും ഓല് മുണ്ടൂല. ഓൽക്ക് കിട്ടപ്പോരുള്ള കേസല്ലേ.
ആ, ഓലെ മനസ്സിലുണ്ടാവും ചിലപ്പോ.
അതെ.
മറ്റേ ഇന്ന്
അപ്പൊ എന്തായാലും നടക്കട്ടെ പരിപാടികള്.
ആ
ഉം. നിങ്ങൾ ഇതിന് വേറൊരു സ്ഥാനത്ത് പോയി നോക്കിയാൽ മതി.
ആ അപ്പൊ അങ്ങനൊന്നും ഇല്ലല്ലേ.
ഏ എന്തിനാ നിങ്ങൾ പേടിക്കണെ? നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ. ഇന്നേക്കാളും വലിയ തങ്ങന്മാരുണ്ട്. ഞാൻ സി എം ആണ്.
എനിക്ക്
ഓരോട് ചോദിക്കും, സി എം പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ?
എനിക്ക്
ഞാൻ സി എമ്മിനോട് ചോദിച്ചു, സി എം പറഞ്ഞു. ഏത് സി എം ആണെന്നൊന്നും ഇപ്പൊ നിങ്ങൾ പെണ്ണുങ്ങളോട് പറയണ്ട.
ആ Liyakathali C M അല്ലേ?
ഏ അത് പറയരുത്.
C M Liyakathali.
നിങ്ങൾ സി എം എന്ന് പറഞ്ഞാൽ സി എമ്മിനോട് ചോദിച്ചു.
ഉം.
ഏ അപ്പൊ സി ആയിക്കോട്ടെ, മരിച്ചാലും ഇപ്പൊ എന്താ കഥ?
ആ പക്ഷെ സി ഓൽക്കറിയാലോ സി എം മരിച്ചു എന്നുള്ളത്.
മരിച്ച തങ്ങന്മാർക്ക് എന്താ? മരിച്ച ഔലിയാക്കന്മാര് നമുക്ക് കാര്യങ്ങൾ പിന്നെന്താ ഉറക്കത്തിൽ വന്ന് സി എം വന്നിരുന്നു.
ഉറക്കത്ത് വന്ന് പറ- ഉറക്കത്ത് വന്ന് പറഞ്ഞു പറഞ്ഞാൽ മതി.
ഇന്നലെ ഉറങ്ങിയപ്പോ സി എം വന്നു.
അല്ല, പിന്നെ വേറൊരു ഒരു കാര്യം ചോദിക്കുന്നത് വെച്ചാല്, എന്റെ ഒരു കുടുംബക്കാരന് ഉറക്കത്ത് വന്ന് ജിന്ന് വന്ന് മാർക്കം കഴിച്ചു പറഞ്ഞിട്ട് അത് സംഭവം എന്താ
ഉം. ഏ, അത് ഒരു രോഗാവസ്ഥയാണ്.
ആണ്?
ഉം.
ഏ
ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം.
ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
ഉം.
ഡോക്ടർ പറഞ്ഞ പോലെ ഇനി കഴിക്കണ്ട, കഴിഞ്ഞീണ്, കഴിച്ചു കഴിഞ്ഞാണ്, ഇനി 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 കഴിക്കൊന്നും വേണ്ട.
ആ അതങ്ങനെ ആയാലും കുഴപ്പമുണ്ടാവില്ല. ഉം ഉം.
ഒരു അക്കീം ഡോക്ടർ ഏതോ ഡോക്ടറാ.
ഇനി അങ്ങനെ നിന്നോട്ടെ പറഞ്ഞല്ലേ.
ആ ഞാൻ അങ്ങനെ നോട്ടേന്ന്.
ഉം.
എന്നിട്ട് ഓൻ ഇപ്പോഴും ആ കോലത്തിലാ, പിന്നെ കഴിച്ചില്ല.
ശരി. ഉം. അതുകൊണ്ട് ചോര പൊടിയാതെ രക്ഷപ്പെട്ടില്ലേ? ഒരു രോഗ അത് രോഗാവസ്ഥയാണ്.
അതെന്താ സംഭവം അങ്ങനെ? പൈസ ചോര കൂടിയാ പൈസ അല്ല, ലാഭം കിട്ടില്ല. പൈസ മൂവായിരം രൂപ നാലായിരം രൂപ ചെലവ്.
അത് രോഗ അത് രോഗാവസ്ഥയാണ് അറിയാം.
ഏ അങ്ങനെ ഉണ്ടല്ലേ?
അതിനൊരു പേരുണ്ട്. ആ.
ആ എന്നാലാവും ജിന്നാണല്ലോ വന്ന് ചെയ്ത്.
ഉം. അത് വേറൊരു രോഗാവസ്ഥ ഉണ്ട്. ഈ ടെസ്റ്റിക്കിൾസ് പിരിഞ്ഞ് അതിന്റെ ആ ഒരു ഇത് ചി- ചി- പിന്നെ ഇങ്ങനെ എന്താ അതിന് പറയാ, ട്വിസ്റ്റ് ചെയ്യണ ഒരവസ്ഥ. അത് വന്നാല് ഈ സുന്നത്ത് ചോല ആയിരിക്കൂല. നേരെ നീച്ചിട്ട് നിൽക്കാൻ വയ്യാത്ത വേദനയൊക്കെ.
ഏ
അപ്പൊ പിന്നെ ജിന്നൊന്നും പറഞ്ഞ് നിൽക്കൂല. അപ്പൊ വേറെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരും.
ആ ആ ആ ആ ആ അപ്പൊ
അങ്ങനെ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവസ്ഥകളുണ്ട്.
ഒരു ഒരു ഇതിന് വേദന ഉണ്ടാവൂലല്ലേ? ചിലപ്പോ ഇവന് വേദന ഒന്നും ഇല്ലേന്ന് തോന്നുന്നു, നേരെ വെളുത്തരെ കണ്ട്.
ആ, അല്ല ഇത് ഇത് വേറെയാണ്. ഇത് രോ ഇത് വേറെ രോഗാവസ്ഥയാണ്.
ആ അപ്പൊ അതേക്കും.
എന്തായാലും രോഗാവസ്ഥയാണ്. ഉം, അത് ഡോക്ടർക്ക് മനസ്സിലായി.
ആ
അപ്പൊ ഡോക്ടർ ഇനി എന്താ പരിപാടി കഴിഞ്ഞില്ലേ, ഇനി പിന്നെ നമ്മളെ മെനക്കെടണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടോ ഡോക്ടർ.
അങ്ങനാണല്ലേ?
അതെ.
അല്ലാതെ മൂപ്പര് അത് ശരി വെച്ചതല്ല.
അല്ല അല്ല,
ഞാൻ വിചാരിച്ച് അത്രയും ഡോക്ടർമാര് ഇപ്പോ.
ഡോക്ടർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, അവിടെ നിന്നോട്ടെ അങ്ങനെ നിന്നോട്ടെ.
ആ, ഞാൻ വിചാരിച്ചു അങ്ങനത്തെ വലിയ ഡോക്ടർമാർ വരെ അത് വിശ്വസിക്കുക വിചാരിച്ചു ഞാന്.
ഇല്ലല്ല, അത് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാ അറിയാം. അതിന്റെ ഒരു അതിനെന്തോ ഒരു സംഭവം ഉണ്ട്, അതിന് പേരുണ്ട്.
അപ്പൊ എങ്ങനെ അറിയാ? ഹലോ.
ഏഹ് അതിന്റെ പേ അതിന്റെ അവസ്ഥയുടെ പേര് എനിക്കറിയില്ല. അങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ട്. ചില ആൾക്കാർക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് അങ്ങനെ ഒരു അവസ്ഥ വരും.
ഉം.
ഉം. ആയിക്കോട്ടെ എന്തായാലും.
എന്നാ ആയിക്കോട്ടെ.
ഉം ശരി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കൂട്ടോ, ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോളി.
ഉം ശരി ശരി ശരി. ഉം.
എനിക്ക് ഒരുപാട് സംശയങ്ങളുള്ള ആളാ ഞാൻ.
ആയിക്കോട്ടെ.
ശരി.